പതിവായി ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് പൊങ്കാലയിടുന്ന താരങ്ങൾ ഇത്തവണ വീടുകളിൽ തന്നെയാണ് നിവേദ്യം തയ്യാറാക്കിയത്. ചലച്ചിത്ര താരം Chippy കവടിയാറിലെ വീട്ടുവളപ്പിൽ പൊങ്കാലയിട്ടു. നടി ആനി കുടുംബത്തോടൊപ്പമാണ് വീട്ടിൽ പൊങ്കാല അർപ്പിച്ചത്.
പൊങ്കാല ദിനം ആറ്റുകാൽ ക്ഷേത്രമുറ്റത്തെ പതിവ് മുഖമാണ് നടി Chippy. കോവിഡ് കാലത്ത് ചിപ്പിയും വീട്ടുമുറ്റത്ത് പൊങ്കാല അർപ്പിച്ചു. അമ്മയ്ക്കൊപ്പമാണ് നിവേദ്യം തയ്യാറാക്കിയത്. ക്ഷേത്രത്തിലെ പണ്ടാരടുപ്പ് ജ്വലിച്ച ഉടൻ തന്നെ വീട്ടുമുറ്റത്തെ മൂന്നടുപ്പുകളിലേക്കും തീ പകർന്നു. പ്രാർത്ഥനയുടെ പുണ്യമായി പൊങ്കാല തിളച്ചു തൂവി.
ഇത്തവണ കോവിഡ് പ്രമാണിച്ച് വീട്ടിൽ വീട്ടിൽ തന്നെയാണ് പൊങ്കാല. പക്ഷെ എല്ലാവരും അത് തന്നെയാണല്ലോ, എല്ലാവരും അവരവരുടെ വീടുകളിൽ.
നടി ആനി ഭർത്താവ് ഷാജി കൈലാസിനും മക്കൾക്കുമൊപ്പമാണ് വീട്ടുമുറ്റത്ത് പൊങ്കാലയർപ്പിച്ചത്.
ലോകത്തിനെ ഒരു വലിയൊരു വന്നല്ലോ. അതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്രാവശ്യം പൊങ്കാല ഇടുമ്പോൾ ഞാൻ പേഴ്സണലി ദേവിയോടും ഒന്നും പ്രത്യേകം അമ്മയോട് ആഗ്രഹിക്കില്ല. പക്ഷെ നമ്മുടെ നാടിന് നല്ലത് കൊടുക്കണേ അമ്മേ എന്നുള്ളൊരു പ്രാർത്ഥന ഇപ്രാവശ്യം പൊങ്കാല ഇടുമ്പോൾ ഉണ്ട്.
കല ഉണ്ടാക്കുന്നത് തൊട്ട് എല്ലാവരുടെയും വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നത് തൊട്ട് ഇത് ചൂട്ട്, കല്ല്, എല്ലാ ജോലി ജോലിയെടുക്കുന്ന ആൾക്കാർക്കും കാശ് ലഭിക്കുന്നതും ഒരു സന്തോഷം ലഭിക്കുന്നതുമാണ്. അതിപ്പോൾ ഇപ്രാവശ്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പതിവായി ക്ഷേത്രമുറ്റത്ത് പൊങ്കാലയിടുന്ന പലരും ഇക്കുറി എത്തിയതുമില്ല. സ്വന്തം ആഗ്രഹങ്ങൾക്കൊപ്പം മഹാമാരി മാറണമെന്ന പ്രാർത്ഥനയുമുണ്ട്. ഒപ്പം അടുത്ത കൊല്ലം ക്ഷേത്രമുറ്റത്ത് തന്നെ പൊങ്കാലയിടാമെന്ന പ്രതീക്ഷയും. വിഷ്ണുപ്രസാദിനൊപ്പം ആർ അനന്തകൃഷ്ണൻ, Mathrubhumi News, തിരുവനന്തപുരം.